ഹായ് ഹോൾ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. Welcome back. അപ്പോൾ ഇന്ന് ഞാൻ വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കിയിട്ട് എടുക്കാൻ പറ്റിയ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു പലഹാരത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഡിന്നറായിട്ടൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു പലഹാരമാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ തന്നെ ഒന്ന് കണ്ടേക്കണേ. കൂടെ തന്നെ ലൈക്കും ചെയ്ത് ഐപ്പെന്ന ഓപ്ഷൻ മറക്കാതെ തന്നെ ഒന്ന് പ്രസ്സും ചെയ്തേക്കണേ. നമ്മുടെ safeera's kitchen നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നതാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കൂടെ തന്നെ ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ മറക്കാതെ തന്നെ ഒന്ന് പ്രസ്സും ചെയ്തേക്കണേ. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് അപ്പം തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. എന്നാൽ പിന്നെ ഈ ഒരു പലഹാരം എങ്ങനെ തയ്യാറാക്കിയിട്ടെടുക്കുന്നതെന്ന് നോക്കിക്കളഞ്ഞാലോ. അപ്പോൾ ഇതാ ഈ ഒരു പലഹാരം തയ്യാറാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. പച്ചരി ഇതാ ഇപ്പോൾ ഈ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പച്ചരി നിങ്ങളടുത്ത് ഇല്ലെങ്കിൽ ജീരകശാല റൈസിൽ, അതായത് ബിരിയാണി റൈസ് എടുത്താലും മതി. ഇപ്പോൾ ഇത് ഞാനിതിലേക്ക് 1.75 കപ്പ് അളവിലാണ് ഈ ഒരു പച്ചരി ഈ ഒരു ബൗളിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതാ ഇത് കുതിരാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടി ഇപ്പം ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ മാക്സിമം ഞാനിതിപ്പം ഒരു 3 മണിക്കൂർ ടൈമാണ് ഈ ഒരു പച്ചരി ഒന്ന് കുതിർത്ത് എടുക്കുന്നത്. നിങ്ങൾക്ക് തലേദിവസം, അതായത് രാവിലെ നിങ്ങൾക്ക് തയ്യാറാക്കിയിട്ട് എടുക്കുന്നതാണെങ്കിൽ തലേദിവസം രാത്രി ഈ ഒരു പച്ചരി ഒന്ന് കുതിർത്തെടുത്താലും മതി. അങ്ങനെ ഇത് നല്ല രീതിയിൽ തന്നെ ഈ ഒരു പച്ചരി കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. ഞാനിപ്പോൾ രാത്രിയാണ് ഈ ഒരു പലഹാരം തയ്യാറാക്കിയിട്ടെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ ഒരു 2 മണിക്കാണ് ഈ ഒരു പിന്നെ പച്ചരിയൊക്കെ ഒന്ന് കുതിർത്തെടുത്തിട്ടുള്ളത്. കാരണം രാത്രിയായത് കൊണ്ടാണ് ഞാൻ ഉച്ചയ്ക്കാണ് ഈ ഒരു പച്ചരി കുതിർത്തെടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് രാവിലെ തയ്യാറാക്കിയിട്ട് എടുക്കുന്നതാണെങ്കിൽ തലേ ദിവസം രാത്രി കുതിർത്തെടുത്താലും മതി. അപ്പോൾ അങ്ങനത്തെ നന്നായിട്ടൊന്ന് വാഷ് ചെയ്തിട്ടെടുത്തിട്ടുണ്ട്. അങ്ങനത്തെ ഇതിലേക്ക് ഞാനിത് 3/4 കപ്പ് അളവിൽ ചാക്കരിയുടെ ചോറാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അതായത് പൊന്നേരിയുടെ ചോറാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതേ സെയിം അളവിൽ, അതായത് 3/4 കപ്പോളം നാളികേരം കൂടി ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിനൊന്ന് നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ 1.75 കപ്പ് അളവിലാണ് പച്ചരി എടുത്തിട്ടുള്ളത്. അതേ സെയിം അളവിൽ തന്നെ 3/4 കപ്പ് അളവിൽ ചോറും അതുപോലെ തന്നെ 3/4 കപ്പ് അളവിൽ നാളികേരമാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇത് നല്ല രീതിയിൽ തന്നെ നല്ല ഫൈനായിട്ട് തന്നെ ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. ഞാനിപ്പോൾ ഇതൊരു മിക്സിയുടെ ജാറെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇത് ഈ ഒരു പച്ചരിയും തേങ്ങയും ചോറൊക്കെ ഇതിലേക്ക് ഒരുമിച്ച് തന്നെയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഞങ്ങൾ അപ്പൊക്കെ ചുടുന്നില്ല, ആ ഒരു കട്ടിക്കാണ് ഞാനിപ്പോൾ ഇതിലേക്ക് അരച്ചു കൊടുക്കുന്നത്. ഞാനിപ്പോൾ ഇത് ഈ ഒരു 250 ml measurement കപ്പിൽ 1 കപ്പ് അളവിലാണ് ഈ ഒരു സമയത്ത് ഞാൻ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതാ ഇതിലേക്ക് ഞാനിത് ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ചേർത്ത് കൊടുക്കുന്നത്. ഡ്രൈ ഈസ്റ്റ് ആണെങ്കിൽ ഇളം ചൂടുവെള്ളത്തിൽ കുതിർത്തിയതിന് ശേഷം മാത്രം ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുത്താലും മതി. അങ്ങനെ ഇത് അരച്ചെടുത്തിട്ടുള്ള അരപ്പിതപ്പ് ഞാൻ ഈ ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ 2 തവണയായിട്ടാണ് ഈ ഒരു പച്ചരി അരച്ചെടുക്കുന്നത്. ഒരുമിച്ച് തന്നെ അരച്ചെടുക്കരുത്.
അപ്പോൾ ഇത് രണ്ടാമത്തെ വെച്ച് ഞാനിപ്പോൾ ഇത് ഈ ഒരു മിക്സിയിൽ ജാറിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വെറൈറ്റി ആയിട്ടുള്ള രുചികരമായിട്ടുള്ള ഒരു പലഹാരമാണ് ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾക്ക് ഷവർമയൊക്കെ കഴിക്കുന്ന ആ ഒരു ഫീലാണ് ഈ ഒരു പലഹാരം കഴിക്കുമ്പോൾ കിട്ടുന്നത്. വീണ്ടും ഞാനിതാ ഇതിലേക്കൊരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. സാധാരണ മെഷർമെൻറ്റ് കപ്പല്ല, നേരത്തെ ഒഴിച്ച് അതേ കപ്പ് അളവിൽ തന്നെയാണ് വീണ്ടും ഞാൻ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നല്ല ഫൈനായിട്ട് തന്നെ ഒന്ന് അരച്ചെടുത്തിട്ടുള്ളത്. ആ ഒരു അരപ്പ് ഞാനിപ്പോൾ ഇതാ ഈ ഒരു ബൗളിലേക്കൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. മിക്സിയുടെ ജാറിലേക്ക് ഞാൻ 1 ടേബിൾ സ്പൂൺ അളവിൽ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ വെള്ളം കൂടി ഈ ഒരു അരപ്പിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിത് ഞാൻ നല്ല രീതിയിൽ തന്നെ ഇതിനൊന്ന് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. ഈ ഒരു പരുവത്തിലായിരിക്കണം അരപ്പൊന്ന് അരച്ചെടുക്കേണ്ടത്. ഒരുപാടങ്ങ് ലൂസുമായി പോകരുത്, ഒരുപാടങ്ങ് കട്ടിക്കും അരച്ചെടുക്കരുത്. ഞങ്ങൾ അപ്പക്ക് ചുടുന്നില്ല, ആ ഒരു രീതിയിലാണ് അരപ്പ് തയ്യാറാക്കിയെടുക്കേണ്ടത്. ഇത് ഞാനിപ്പോൾ ഒന്ന് അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഈ ഒരു പലഹാരം തയ്യാറാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ഒരു ഫില്ലിങ്സ് തയ്യാറാക്കിയിട്ട് എടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ചിക്കൻ എടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഇത് 1/2 കിലോഗ്രാം, അതായത് 500 ഗ്രാമോളം ചിക്കനാണ് എടുത്തിട്ടുള്ളത്. അത് എല്ലില്ലാത്ത ചിക്കൻ തന്നെ നോക്കിയിട്ട് എടുക്കണേ. എല്ലുള്ളതായാലും കുഴപ്പമൊന്നുമില്ല. നന്നായി കഴുകി അതിലെ വെള്ളമൊക്കെ ഒപ്പിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ 1/2 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ 1 ടീസ്പൂൺ അളവിൽ കാശ്മീരി മുളക് പൊടിയും 1 ടീസ്പൂൺ അളവിൽ എരിവുള്ള മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 1/2 ടീസ്പൂൺ അളവിൽ ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ട് ഇതിനൊന്ന് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ ഇത് നല്ല രീതിയിൽ തന്നെ ഈ ഒരു ചിക്കനിൽ ഈ ഒരു മസാലകളൊക്കെ ഒന്ന് യോജിച്ച് വരുന്ന രീതിയിൽ തന്നെ ഇതിനൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് ചിക്കനിലെ മസാലപ്പൊടികളൊക്കെ നല്ല രീതിയിൽ തന്നെ യോജിച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിനൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ അടുപ്പിലൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ അളവിലാണ് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഒരുപാട് എണ്ണയൊന്നും ഈ ഒരു ചിക്കൻ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ആവശ്യമില്ല. അങ്ങനെ ഇത് ഞങ്ങൾ തയ്യാറാക്കിയിട്ട് വെച്ചിട്ടുള്ള ചിക്കൻ ഇതിലിട്ടിട്ട് ഒന്ന് പൊരിച്ചെടുക്കണം. ഒരുപാടങ്ങ് ഡ്രൈ ആയിട്ടൊന്ന് പൊരിച്ചെടുക്കണ്ട, നല്ല സോഫ്റ്റായിട്ട്, അതായത് ഈ ഒരു ചിക്കന് ഉൾഭാഗമൊക്കെ ഒന്ന് കുക്ക് ആയി കിട്ടേണ്ട രീതിയിൽ മാത്രം ഒന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കുക. എണ്ണയും ഒരുപാടൊന്നും ആവശ്യമില്ല. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഞാൻ ഈ ഒരു നോൺ സ്റ്റിക്കിൻ്റെ ഒരു പാൻ എടുത്തിട്ട് തന്നെ ഈ ഒരു ചിക്കൻ ഫ്രൈ ചെയ്തിട്ടെടുക്കുന്നത്. അപ്പോൾ ഇത് ഞാൻ തയ്യാറാക്കി വെച്ച ചിക്കൻ മുഴുവനായിട്ടും ഈ ഒരു പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ചിക്കൻ ഇത് അപ്പോൾ ഈ ഒരു സമയത്ത് ചിക്കനിൽ നിന്ന് വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങി വരും. കാരണം ഞങ്ങൾ ഒരുമിച്ച് തന്നെയാണല്ലോ ഈ ഒരു ചിക്കനൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കുന്നത്. അങ്ങനെ ഇത് ചിക്കന് ഞാൻ തിരിച്ച് മറിച്ചൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലുള്ള ആ ഒരു വെള്ളമൊക്കെ നല്ല രീതിയിൽ തന്നെ ഒന്ന് കുറുകി കിട്ടട്ടെ.
ചിക്കൻ ഫ്രൈ ചെയ്തിട്ടെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഒരുപാടങ്ങ് ഉണങ്ങിപ്പോകരുത്. നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ കിട്ടിയാൽ മതി. അതിൻ്റെ ഉൾഭാഗമൊക്കെ ഒന്ന് നല്ല രീതിയിൽ കുക്കായി കിട്ടിയാൽ മാത്രം മതി. അങ്ങനെ ചിക്കൻ നല്ല രീതിയിൽ തന്നെ കുക്കായി കിട്ടിയിട്ടുണ്ട്. ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്തതിന് ശേഷം അതൊന്ന് ഇറക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി വേണ്ടതെന്ന് വെച്ചാൽ ഇതിന് വേണ്ടിയിട്ടുള്ളൊരു മയോനൈസ് തയ്യാറാക്കിയിട്ട് എടുക്കാനുണ്ട്. അപ്പോൾ ഇത് ഞാൻ ആദ്യം തന്നെ ഒരു മിക്സിയുടെ ജാറെടുത്തിട്ട് അതിലേക്ക് ഒരു കോഴിമുട്ട ഇതിലേക്കൊന്ന് പൊട്ടിച്ച് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതൊരു 5 അല്ലി വെളുത്തുള്ളിയാണ്. തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ചെറിയ വെളുത്തുള്ളി ആയതുകൊണ്ടാണ് ഞാൻ 5 എണ്ണം ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അല്പം വലുപ്പമുള്ളതാണെങ്കിൽ ഒരു 2ഓ 3ഓ ചേർത്ത് കൊടുത്താലും മതി. ഇനി ഇതിലേക്ക് അധികം പുളിപ്പില്ലാത്ത തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല കട്ടി തൈര് തന്നെ ചേർത്ത് കൊടുക്കണേ. അത് 2 ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ഒരു പിഞ്ച് അളവിൽ ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിനൊന്ന് നന്നായി അടിച്ചെടുത്തിട്ട് വരാം. ഇനി ഇതിലേക്ക് സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരുപാടങ്ങ് ഒരുമിച്ച് ഒഴിച്ചു കൊടുക്കരുത്, കുറേശ്ശെ കുറേശ്ശെ ആയിട്ടാണ് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇത് ഞാനിപ്പോൾ ഈ ഒരു തവണ മാത്രമാണ് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. പിന്നീട് എനിക്ക് ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യം വന്നിട്ടില്ല. നല്ല രീതിയിൽ തന്നെ ഈ ഒരു മയോനൈസ് ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു മയോനൈസ് നല്ല രീതിയിൽ തന്നെ തയ്യാറാക്കിയിട്ട് എടുക്കാൻ പറ്റിയിട്ടുണ്ട്. ഈ ഒരു മയോനൈസിൻ്റെ റെസിപ്പിയൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ് വിചാരിക്കുന്നത്. എന്നാലും പുതുതായിട്ട് കാണുന്നവരൊക്കെ പുതുതായിട്ട് ഭക്ഷണമൊക്കെ തയ്യാറാക്കിയിട്ട് എടുക്കുന്നവരുണ്ടാവില്ലേ, അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ഒന്ന് കാണിച്ചെടുത്തിട്ടുള്ളത്. പിന്നെ ഇതിന് വേണ്ടിയിട്ട് ഒരു നാളികേര ചമ്മന്തി തയ്യാറാക്കി എടുക്കാനുണ്ട്. അപ്പോൾ ഒരു നാളികേരം ചിരവി എടുത്തിട്ടുണ്ടായിരുന്നു. ആ നാളികേരം ഇപ്പോൾ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് 1 കപ്പ് അളവിൽ മല്ലിയില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 3 പച്ചമുളക് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് ഇത് കറക്റ്റ് അളവിലാണ് ഞാനിപ്പോൾ പച്ചമുളക് എടുത്തിട്ടുള്ളത്. പിന്നെ ഇത് 2 അല്ലി വെളുത്തുള്ളി കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 1/4 ടീസ്പൂൺ അളവിൽ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഈ ഒരു നാളികേര ചമ്മന്തി നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇതൊന്ന് മാറ്റി വെച്ച് കൊടുക്കാം. അപ്പോഴേക്കും ഈ ഒരു റെസിപ്പിയൊക്കെ തയ്യാറാക്കിയിട്ട് എടുക്കുമ്പോഴേക്ക് തന്നെ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള അരപ്പില്ലേ, ഇത് നന്നായിട്ട് തന്നെ ഒന്ന് പൊങ്ങി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇൻസ്റ്റൻ്റായിട്ട് തയ്യാറാക്കിയിട്ട് എടുക്കുമ്പോൾ ഈ ഒരു രീതിക്കൊക്കെ നിങ്ങൾ ചെയ്തെടുക്കാം. ഇനിതാ ഈ ഒരു അരപ്പിലേക്ക് ഞാൻ നേരത്തെ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ ഒരു സമയത്താണ് ഞാൻ ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഇതിനൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കാം. ഇനി ഇതിനൊന്ന് ചുട്ടെടുക്കാം. അതിന് വേണ്ടിയിട്ട് അടുപ്പിൽ ഞാനിപ്പോൾ ഒരു തവ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് എണ്ണ ഒന്ന് തടവി കൊടുക്കുന്നുണ്ട്. ഇതൊരു വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടമായില്ല? അപ്പോൾ ഇതേ രീതിയിൽ നിങ്ങളും തയ്യാറാക്കിയിട്ടെടുക്കുക. എന്നിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്കൊക്കെ എന്നെ ഒന്ന് അറിയിക്കുക. അതുപോലെ തന്നെ നിങ്ങളെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ തവ നല്ല രീതിയിൽ ചൂടായതിന് ശേഷം 1.5 തവിയോളം മാവ് ഞാനിപ്പോൾ ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ചുറ്റിച്ചെടുത്താലും മാത്രം മതി. ഞങ്ങൾ അപ്പമൊക്കെ ചുട്ടെടുക്കുന്നില്ല, ആ ഒരു രീതിക്ക് തന്നെയാണ് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ഇത് ബബിൾസൊക്കെ വന്നതിന് ശേഷം ഞാനിതിനൊന്ന് അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. ഒരുപാട് ടൈമൊന്ന് അടച്ച് വെക്കണ്ട, ഫ്ലെയിം ഒന്ന് കുറയ്ക്കണേ ഈ ഒരു സമയത്തൊക്കെ. എന്നിട്ട് 1-2 സെക്കൻഡ് മാത്രം മതി. അപ്പോൾ ഇത് നല്ല രീതിയിലുള്ള ഈ ഒരു അപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ഞങ്ങൾക്കിതിൽ ഇനി കറിയുണ്ടെന്നും ആവശ്യമില്ല. ഈ ഒരു രീതിക്ക് ഞങ്ങൾക്ക് കഴിക്കാം. അല്ലെങ്കിൽ ഞങ്ങൾ നേരത്തെ തയ്യാറാക്കി വെച്ച മസാലയൊക്കെയല്ലേ, അതൊക്കെ ഈ ഒരു അപ്പത്തിലേക്കൊന്ന് ഫില്ല് ചെയ്യാനുണ്ട്. അപ്പോഴേക്ക് ഈ അപ്പം ഞാൻ മുഴുവനായിട്ടും ഒന്ന് ചുട്ടെടുക്കട്ടെ. അപ്പോൾ തയ്യാറാക്കി വെച്ച മാവ് കൊണ്ട് ഈ അപ്പം മുഴുവനായിട്ടും ചുട്ടെടുക്കാം. ഞാനിത് വീണ്ടും അതേ രീതിയിൽ തന്നെ ഈ അപ്പം ചുട്ടെടുക്കുന്നുണ്ട്. ഫ്ലെയിം മാക്സിമം ഒന്ന് കുറച്ചെടുക്കാൻ ശ്രദ്ധിക്കണേ, അല്ലെങ്കിൽ അടിഭാഗമൊക്കെ ഒന്ന് കളറൊക്കെ മാറിപ്പോവും. അങ്ങനെ ഇത് ബബിൾസൊക്കെ വന്നതിന് ശേഷം ഞാനിത് വീണ്ടും ഇതിനെ ഒന്ന് അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഈ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഈ ഒരു അപ്പം ഇവിടെ മുഴുവനായിട്ട് ഞാൻ ചുട്ടെടുത്തിട്ടുണ്ട്. ഒരു 2 സെക്കൻഡ് കഴിഞ്ഞപ്പോൾ ഞാനിതാ ഈ ഒരു അപ്പം എടുത്ത് മാറ്റി വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഈ ഒരു അപ്പം നോക്കിയട്ടെ, അപ്പം നല്ല രീതിയിൽ തന്നെ ഞങ്ങൾക്ക് തയ്യാറാക്കിയിട്ട് എടുക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇത് മുഴുവനായിട്ട് ഞാനിപ്പം ചുട്ടെടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഈ ഒരു 1.75 കപ്പ് അരി കൊണ്ട് ഞാനിപ്പോൾ തയ്യാറാക്കിയിട്ടുള്ളതെന്ന് വെച്ചാൽ 18 അപ്പാണ് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം തയ്യാറാക്കിയിട്ടെടുക്കണോ അതിനനുസരിച്ച് അരിയുടെ അളവൊക്കെ ഒന്ന് കൂട്ടിയെടുത്താലും മതി. ഇനി വേണ്ടതെന്ന് വെച്ചാൽ ഞങ്ങൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള മസാലകൾ, പിന്നെ ഞാനിത് കുറച്ച്, അതായത് ഒരു 2 ക്യാരറ്റ് നേരത്തെ തന്നെ ഗ്രേറ്റ് ചെയ്തിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ, പിന്നെ ഇത് ഈ ഒരു ബൗളിലേക്ക് ഞാൻ മയോനീസ് എടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നാളികേര ചമ്മന്തിയും എടുത്ത് വെച്ചിട്ടുണ്ട്. എന്നും ഒരേ രീതിയിലുള്ള ബ്രേക്ക്ഫാസ്റ്റും അതുപോലെ തന്നെ ഡിന്നറൊക്കെ കഴിക്കുമ്പോൾ ഞങ്ങൾക്കും ഒരു വെറൈറ്റിയൊക്കെ വേണ്ടേ? അപ്പോൾ ഇതുപോലുള്ള ഇതേ രീതിയിലുള്ളതൊക്കെ നിങ്ങളും ചെയ്തെടുക്കുക. കാരണം ഗസ്റ്റൊക്കെ വന്നു കഴിഞ്ഞാൽ കൊടുത്തു കഴിഞ്ഞാൽ അവരെന്നെ ഞെട്ടിപ്പോകും, ഇത്രയും ടേസ്റ്റാണോ ഈ ഒരു പലഹാരത്തിന്. കാരണം അത്രയും വെറൈറ്റിയാണ്, അത്രയും ടേസ്റ്റാണ്, രുചികരമായിട്ടുള്ളൊരു പലഹാരമാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഇത് ഒരു അപ്പം ഞാൻ എടുത്തിട്ട് ഈ ഒരു ട്രയൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിന് മുകളിലായിട്ട് കുറച്ച് മയോനീസ് ഒന്ന് തടവി കൊടുത്തിട്ടുണ്ട്. ശേഷം ഇതിൻ്റെ മുകളിലായിട്ട് നാളികേര ചമ്മന്തി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ 1 ടേബിൾ സ്പൂൺ അളവിലാണ് നാളികേര ചമ്മന്തി ഇതിലേക്ക് വെച്ച് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇത് ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ക്യാരറ്റ് ഒന്ന് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറേശ്ശെ ഇട്ട് കൊടുത്താലും മതി. പിന്നെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കനില്ല, അതും ഇതിന് മുകളിലായിട്ടൊന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇനി ഇത് കറിയൊന്നും ഇല്ലാതെ തന്നെ ഞങ്ങൾക്ക് കഴിക്കാൻ പറ്റിയൊരു പലഹാരമാണ്. ശരിക്കും എന്ന് വെച്ചാൽ ഒരു ഷവർമൻ്റെയും ഒക്കെ ഒരു ടേസ്റ്റാണ്, അപ്പത്തിൻ്റെയും ഷവർമൻ്റെയും ഒക്കെ ഉള്ളൊരു ടേസ്റ്റാണ് ഈ ഒരു പലഹാരത്തിനുള്ളത്. അപ്പോൾ ഇത് ഇതേ രീതിയിൽ നിങ്ങളും തയ്യാറാക്കിയിട്ടെടുക്കുക. അപ്പോൾ ഗസ്റ്റൊക്കെ വരുമ്പോൾ പുതുതായിട്ടുള്ള പുതിയ രീതിയിലുള്ള പലഹാരങ്ങളൊക്കെ നിങ്ങളും തയ്യാറാക്കിയിട്ട് കൊടുക്കുക. അങ്ങനെ ഇത് ചുട്ട് വെച്ചിട്ടുള്ള അപ്പം മുഴുവനായിട്ടും ഈ ഒരു രീതിയിൽ ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. ആദ്യം തന്നെ ഈ ഒരു അപ്പത്തിൻ്റെ മുകളിലായിട്ട് കുറച്ച് മയോനീസ് ഇട്ട് കൊടുക്കുക. പിന്നീട് ഞങ്ങൾക്ക് ഇതിന് മുകളിലായിട്ട് നാളികേര ചമ്മന്തി വെച്ച് കൊടുക്കുക. പിന്നെ ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ക്യാരറ്റ് ഇതിന് മുകളിൽ വെച്ച് കൊടുക്കുക.
പിന്നീട് ഞങ്ങൾക്ക് ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ ഇതിന് മുകളിൽ വെച്ച് കൊടുക്കുക. നിങ്ങൾക്ക് ചിക്കൻ ഇല്ലെങ്കിൽ ചെമ്മീനെ കൊണ്ട് തയ്യാറാക്കിയിട്ടെടുക്കാം. അതുപോലെ തന്നെ അയക്കൂറ ആകോലില്ല, അതൊക്കെ ഫ്രൈ ചെയ്തിട്ട് വെക്കാം. പിന്നെ അതുപോലെ തന്നെ ബീഫ് ഫ്രൈ ചെയ്തിട്ട് ഈ ഒരു രീതിക്കൊക്കെ ചെയ്തെടുക്കാം. അങ്ങനെ ഈ ഒരു പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ ഇനിയും പുതിയ പുതിയ റെസിപ്പിയുമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.